ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റിയതിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം നടന്നുവെന്ന EP JAYARAJAN. ചരട് വലിച്ചതിന് പിന്നിൽ മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാൾ. താൻ നേരിൽ കാണാത്ത വ്യവസായിയുമായിട്ട് പോലും സാമ്പത്തിക ഇടപാട് നടന്നുവെന്ന് പ്രചരിപ്പിച്ചു. ആത്മകഥ അധികം വൈകാതെ പുറത്തിറക്കും. തന്നെ നീക്കാനുള്ള സെക്രട്ടേറിയറ്റ് തീരുമാനം തികച്ചും അപ്രതീക്ഷിതം. തീരുമാനം തന്നെ ഞെട്ടിച്ചുവെന്നും EP JAYARAJAN. തന്നെ കൺവീനർ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടില്ല എന്നും EP Janam TVയോട് വ്യക്തമാക്കി. ഗൂഗിൾ കെ വേണുഗോപാലും ചേരുകയാണ്. ഗൂഗിൾ, ഇപ്പോൾ കണ്ണൂർ കീച്ചേരിയിലെ വസതിയിൽ വിശ്രമത്തിലാണ് EP JAYARAJAN. അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുഖം നൽകുന്നില്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ വിശ്രമത്തിലാണ് എന്ന തരത്തിലുള്ള നിലപാട് തന്നെയാണ് അടുത്ത ബന്ധുക്കളോടക്കം അടുത്ത വൃത്തങ്ങളോടക്കം അദ്ദേഹം സൂചിപ്പിച്ചത്. അല്പസമയം മുമ്പ് അനിൽ നമ്പ്യാരുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം ഞെട്ടിപ്പിക്കുന്ന ചില വെളിപ്പെടുത്തലുകളും നടത്തിയത്. ഇപ്പോൾ ആത്മകഥയുടെ പണിപ്പുരയിലാണ്, എഴുത്തിന്റെ പിറകെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായും അത് പലരെയും മുറിവേൽപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒപ്പം EP ജയരാജനെ കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ കണ്ണൂരിലും പാർട്ടിക്കുള്ളിലും ചില പ്രതിസന്ധി രൂപപ്പെട്ട് കഴിഞ്ഞു, ചില പ്രതിഷേധ സ്വരങ്ങൾ രൂപപ്പെട്ട് കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാനല്ലേ?
EP ജയരാജന്റെ പൊതുവെയുള്ള ഒരു പ്രകടനം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ അദ്ദേഹം എല്ലാ ഘട്ടത്തിലും പ്രകടിപ്പിച്ചു പോയിരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അത്തരത്തിലായിരുന്നു നമ്മൾ EP ജയരാജനെ കണ്ടത്. എല്ലാ ഘട്ടങ്ങളിലും EP JAYARAJAN കഴിഞ്ഞ കുറച്ചു നാളുകളായിട്ട് CPM നിന്ന് ഇടതു മുന്നണിയിൽ നിന്ന് വലിയ രീതിയിൽ പ്രതിസന്ധികൾ നേരിടുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ചുമതലകളിലേക്ക് വരുന്നില്ല, അദ്ദേഹത്തിന്റെ വാക്കുകൾക്കോ അഭിപ്രായങ്ങൾക്കോ ഒന്നും വിലയില്ലാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിലൊക്കെ EP JAYARAJAN party പരിപാടികൾ പങ്കെടുക്കാതെയോ അല്ലെങ്കിൽ പാർട്ടി പരിപാടികൾ സ്വന്തം നാട്ടിൽ നടക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിന്നോ ഒക്കെ ആയിരുന്നു പ്രതിഷേധം പ്രകടിപ്പിച്ചത് എങ്കിൽ ഇന്നലെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനെ ചൊല്ലി അദ്ദേഹം വാക്കുകളാൽ തന്നെ ആ അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ അസ്വാരസ്യങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് വരുന്ന ദിവസങ്ങളിൽ, വരുന്ന മണിക്കൂറുകളിൽ ഏത് രീതിയിലുള്ള പൊട്ടിത്തെറിയിലേക്കായിരിക്കും നയിക്കുക എന്നതിനെ പറ്റിയുള്ള ചർച്ച CPM സജീവമായിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ആദ്യഘട്ടങ്ങളിലൊക്കെ CPM MV ഗോവിന്ദനുമൊക്കെ ബന്ധപ്പെട്ട് EP ജയരാജന് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഘട്ടങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അദ്ദേഹം പ്രകടിപ്പിക്കുന്നത് പല രീതികളിലായിരുന്നു. MV Govindan നയിക്കുന്ന ജാഥയുടെ ഭാഗമാകാതെ നിൽക്കുക, പാർട്ടി പരിപാടികളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് തന്നെ അതിൽ പങ്കെടുക്കാതെ മറ്റു സ്വകാര്യ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുക, അത് വാർത്തയാവുക, MV ഗോവിന്ദനുമായി നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് പോവുക, ഈ രീതിയിലൊക്കെ അദ്ദേഹം പല പ്രവർത്തനങ്ങളും നടത്തിയിരുന്നു. അപ്പൊ മാധ്യമ പ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ഗോവിന്ദൻ മാഷ് നയിക്കുന്ന ജാഥയിൽ പങ്കെടുക്കാത്തത് എന്നതിനെ പറ്റിയുള്ള ചോദ്യത്തിന് എന്തെങ്കിലും തരത്തിലുള്ള മറുപടികൾ പറയുക, അല്ലെങ്കിൽ ഞാനതിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന മറുപടിയൊക്കെ പറഞ്ഞ്.
യെസ് ഗൂഗിൾ, ഇവിടെ EP JAYARAJAN Kannur ജില്ലയിലെ ഒരു CPM സംബന്ധിച്ചിടത്തോളം അനിഷേധ്യനായ നേതാവാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പിണറായിയും കോടിയേരിയും കഴിഞ്ഞാൽ ഏറ്റവും സീനിയറായ തലമുതിർന്ന ഒരു നേതാവാണ് EP JAYARAJAN. അതുകൊണ്ട് തന്നെ ആണ് സ്വാഭാവികമായും അദ്ദേഹം ഗൂഗിൾ പറഞ്ഞതുപോലെ തന്നെ MV Govindan പകരം സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് തന്നെ അവരോധിക്കുമെന്ന് അദ്ദേഹം കരുതിയത്. ഒപ്പം പോളിറ്റ് ബ്യൂറോയിലേക്ക് പരിഗണിക്കും എന്ന രീതിയിലും അദ്ദേഹം കരുതിയത്. കാരണം അത്രത്തോളം ഉറച്ച വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം പിണറായി, കോടിയേരി, EP എന്നുള്ള ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. പക്ഷേ പിന്നീടാണ് അപ്രതീക്ഷിതമായി ചില വെട്ടിനിരത്തലുകൾ പാർട്ടിക്കുള്ളിലുണ്ടായത്. അതിന് നേതൃത്വം നൽകിയത് പോലും കണ്ണൂർ രാഷ്ട്രീയത്തിലെ ചില ഇടപെടലുകളാണ്, കണ്ണൂർ ലോബിയിലെ ചില ഇടപെടലുകൾ നടത്തിയവരാണ് എന്ന കാര്യം പരസ്യമായ രഹസ്യം തന്നെയാണ്. അവിടെയാണ് ഇനി എന്തായിരിക്കും ഇ പിയുടെ നിലപാടുകൾ എന്നതും നിർണായകമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇ പിയെ അനുകൂലിക്കുന്നവരുടെ ചില നടപടികൾ അത് ഏത് തരത്തിലായിരിക്കും എന്നത് പാർട്ടി വലിയ ഗൗരവത്തോടെയാണ് ഉറ്റുനോക്കുന്നത്, അല്ലേ?
അതെ, കെ പി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ചടയൻ ഗോവിന്ദൻ, പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ, EP JAYARAJAN ഇങ്ങനെയുള്ള ഒരു തലമുറയായിരുന്നു കണ്ണൂർ ജില്ലയിൽ CPM വളർന്നു വന്നിരുന്നത്. ചടയൻ ഗോവിന്ദൻ CPM Kannur ജില്ലാ സെക്രട്ടറി ഒഴിയുന്ന സ്ഥാനത്തേക്ക് പിണറായി വിജയൻ വരുന്നു, പിണറായി വിജയൻ ഒഴിയുന്ന സ്ഥാനത്തേക്ക് കോടിയേരി ബാലകൃഷ്ണൻ വരുന്നു, കോടിയേരി ബാലകൃഷ്ണൻ ഒഴിയുന്ന സ്ഥാനത്തേക്ക് EP JAYARAJAN വരുന്നു. EP ഒഴിയുമ്പോഴായിരുന്നു MV Govindan വന്നത്. ഇതേ ക്രമത്തിൽ തന്നെയായിരുന്നു സംസ്ഥാന സെക്രട്ടറി പദവികളിലേക്കും ഈ നേതാക്കന്മാരൊക്കെ എത്തിയിരുന്നത്. പിണറായി വിജയൻ കഴിഞ്ഞ് കോടിയേരി ബാലകൃഷ്ണൻ വരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ ഒഴിഞ്ഞ ഒഴിവിലേക്ക് സ്വാഭാവികമായിട്ടും തന്നെ പരിഗണിക്കുമെന്ന് EP JAYARAJAN വിശ്വസിച്ചിരുന്നു. അത്തരത്തിലുള്ള ചർച്ചകൾ തന്നെയായിരുന്നു സജീവമായി ആ ഘട്ടങ്ങളിലൊക്കെ നടന്നിരുന്നു. എന്നാൽ അത് സംഭവിക്കുന്നില്ല. തന്നേക്കാൾ ജൂനിയർ ആയിട്ടുള്ള MV Govindan സംസ്ഥാന സെക്രട്ടറി ആവുന്നു. അതോടൊപ്പം തന്നെ പോളിറ്റ് ബ്യൂറോയിലേക്ക് പറയുന്നു, പോളിറ്റ് ബ്യൂറോയിലേക്കും പോകുന്നു. അതായത് നമ്മൾ നേരത്തെ തൊട്ടേ പറഞ്ഞു വന്ന കാര്യങ്ങൾ, DYFI ഒക്കെ രൂപീകരിക്കുന്ന സമയത്ത് അതിന്റെ ആദ്യ അഖിലേന്ത്യാ പ്രസിഡന്റ് ആയിരുന്നു EP JAYARAJAN. ആ സമയത്ത് അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് മാത്രമാണ് MV Govindan. ഈ അന്ന് DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് EP ജയരാജനായിരിക്കുകയും അതിന്റെ സംസ്ഥാന പ്രസിഡന്റ്, KERALA ഘടകം സംസ്ഥാന പ്രസിഡന്റ് മാത്രമായിരുന്നു MV Govindan എന്ന നിലയിൽ നിന്നും എല്ലാ ഘട്ടങ്ങളിലും MV ഗോവിന്ദനേക്കാൾ ഒരുപടി മുന്നിൽ നടന്ന് പാർട്ടിയിൽ MV ഗോവിന്ദനേക്കാൾ സീനിയറായി വളർന്ന് പ്രവർത്തിച്ച് വന്ന EP ജയരാജനെ വെട്ടിക്കൊണ്ട് MV Govindan സംസ്ഥാന സെക്രട്ടറി ആയത് ഒരു തരത്തിലും MV Govindan അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമേ ആയിരുന്നില്ല. അത് MV Govindan സംസ്ഥാന സെക്രട്ടറി ആയത് മുതൽ ഇന്നലെ വരെയുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് പൂർണ്ണമായും വ്യക്തമാവുന്നതാണ്. ഓരോ പ്രവൃത്തിയിൽ നിന്നും നമുക്ക് വ്യക്തമാവുന്ന ഒരു കാര്യമാണ്. ഈ ഘട്ടങ്ങളിലൊക്കെ KP സൂചിപ്പിച്ചതുപോലെ തന്നെ EP ജയരാജനെ വെട്ടാനുള്ള ഒരു പ്രവൃത്തി കണ്ണൂർ ലോബിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും VS അച്യുതാനന്ദന്റെ പക്ഷത്തു നിന്ന് EP JAYARAJAN Pinarayi പക്ഷത്തോട് ചേർന്ന് നിൽക്കുകയും പിണറായിയുടെ വിശ്വസ്തനാവുകയും പിണറായിയുടെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഇടപെടുകയും ചെയ്തത് മൂലം CPM Kannur ജില്ലയിലെ ഒരു പ്രമുഖനായ നേതാവ് ഒന്നുമല്ലാതായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. EP JAYARAJAN പിണറായിയോട് ചേർന്ന് നിൽക്കുന്നു, പിണറായിയുടെ വിശ്വസ്തനായി മാറുന്നത് പി ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതായിരുന്നു. അപ്പോൾ EP ജയരാജനെ വെട്ടുക അല്ലെങ്കിൽ EP ജയരാജനെതിരെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും MV ഗോവിന്ദനെ പോലെ തന്നെ അല്ലെങ്കിൽ പി ജയരാജനും പിണറായി വിജയൻ പി ജയരാജനെ വെട്ടി പിണറായി വിജയൻ കണ്ണൂർ ജില്ലയിലെ പ്രമുഖനായ നേതാവായി മാറിയതോടുകൂടി പിണറായിക്കൊപ്പം നിന്ന ഇ പി ജയരാജനെതിരെ പി ജയരാജൻ ആരോപണങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്തതാണ്. വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ CPM സംസ്ഥാന കമ്മിറ്റിയിൽ അവതരിപ്പിച്ചത് പി ജയരാജനായിരുന്നു. ഈ വിഷയങ്ങളിലൊക്കെ EP Jayarajan, P Jayarajan തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ടിട്ടുള്ള അഭിപ്രായ ഭിന്നതകളും ഒക്കെ ചർച്ചയാവുകയും മറ്റും ചെയ്തതാണ്. കണ്ണൂർ ജില്ലക്കകത്ത് ഈ രീതിയിൽ EP JAYARAJAN ഒറ്റപ്പെട്ടു പോകുന്നു. ആ ഘട്ടങ്ങളിലൊക്കെ ഒരുപക്ഷെ പിണറായി വിജയൻ ഇ പി ജയരാജനെ സംരക്ഷിച്ചു പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിൽ വ്യവസായ മന്ത്രിയായിരുന്നു. പിന്നീട് ഈ ബന്ധു നിയമന വിവാദത്തിലകപ്പെട്ട് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം പോകുന്നു. പിന്നീട് അദ്ദേഹം തിരിച്ചു വരികയും ഒക്കെ ചെയ്തു. തിരിച്ചു വന്നതിന് ശേഷവും വളരെ സീനിയർ ആയിട്ടുള്ള ഇ പി ജയരാജനെ പിണറായിയുടെ രണ്ടാം മന്ത്രിസഭയിലേക്ക് അവസരം നൽകിയില്ല എന്നുള്ളത് ഈ ഇ പി ജയരാജനെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. അല്ലെങ്കിൽ പിണറായിയോട് പോലും ഒരു തരത്തിലുള്ള വിരോധം EP JAYARAJAN ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. കാരണം നിലവിലെ സീനിയോറിറ്റി പ്രകാരം ആ കാലഘട്ടത്തിൽ ഈ പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ, EP JAYARAJAN എന്നുള്ളതായിരുന്നു. EP JAYARAJAN വീണ്ടും മത്സരിക്കുകയായിരുന്നെങ്കിൽ മന്ത്രിയാവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിണറായി പോലും ഒരു ഘട്ടത്തിൽ ഇ പി ജയരാജനെ കൈവിടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ തലത്തിലും പിണറായി, ക്ഷമിക്കണം, EP JAYARAJAN ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഈ കണ്ണൂർ രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെയാണ് കോടിയേരി മരണപ്പെടുന്ന സാഹചര്യത്തിൽ ഒടുവിലേക്ക് ഇ പി ജയരാജനെ പരിഗണിക്കാതെ.
യെസ്, ഏതായാലും ഗൂഗിൾ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് അങ്ങനെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു EP JAYARAJAN, അദ്ദേഹം എത്രത്തോളം ശക്തനാണ് അശക്തനാണ് എന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മകഥ എത്രത്തോളം ആയുധമാകും KERALA രാഷ്ട്രീയത്തിൽ എന്നത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇപ്പോൾ.